Kerala ത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സീറ്റുകളിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് മുൻകാലങ്ങളിൽ കോൺഗ്രസിന്റെ ശക്തമായ കോട്ടകളായിരുന്ന പിൽക്കാല രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ അങ്ങോട്ട് ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞ ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ തൃശ്ശൂർ ജില്ലയിലെ മണലൂർ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നിയോജക മണ്ഡലം, ഇതൊക്കെ ചെറിയ വ്യത്യാസത്തിൽ കോൺഗ്രസിൽ നിന്നും കൈവിട്ട മണ്ഡലങ്ങളാണ്. ഇത് തിരികെ പിടിക്കണമെങ്കിൽ മുതിർന്ന നേതാക്കൾ തന്നെ തിരിച്ചു വന്ന് വഴി തെളിയിക്കണം എന്നുള്ളതാണ്. ഏറെ നാളായി രാഷ്ട്രീയ രംഗത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്നും മാറി നിന്ന് കോൺഗ്രസിന് കൃത്യമായ നിർദ്ദേശം നൽകുന്ന മുതിർന്ന നേതാവാണ് വി എം സുധീരൻ. കെ സുധാകരനും വി എം സുധീരനും തമ്മിലുള്ള ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു നീക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ സണ്ണി ജോസഫിനെ നിയോഗിച്ചിരിക്കുന്നത്. കൃത്യമായും വി എം സുധീരനെ മണലൂരിലും കെ സുധാകരനെ കണ്ണൂർ നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ കോഴിക്കോട് വടകരയ്ക്കകത്തുള്ള പേരാമ്പ്രയിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെയും മത്സരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. അതിൻ്റെ ആവശ്യം അത്യന്തികം പ്രാധാന്യത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. പ്രത്യേകിച്ച് pinarayi vijayan പ്രായത്തിന്റെ മാനദണ്ഡമെല്ലാം കാറ്റിൽ പറ വീണ്ടും അതിക്രാണം പിടിച്ച് മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ പാർട്ടി നോക്കുകുത്തിയായി നിൽക്കുകയാണ്. എവിടെ പോയി പാർട്ടിയുടെ ബൈലോയും എവിടെ പോയി പാർട്ടിയുടെ രീതിയും എന്നൊക്കെ ചോദിക്കുന്നവരോട് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഒന്ന് ഒന്ന് മറുത്ത് സംസാരിക്കാൻ സഖാവ് എം എ ബേബി, അതായത് ജനറൽ സെക്രട്ടറിക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ബേബിക്ക് പരസ്യമായി എതിർക്കണമെന്നൊക്കെയുണ്ട്. സി പി ഐ എമ്മിന്റെ പ്ലാറ്റ്ഫോമിൽ അതിശക്തമായ വിമർശനം പിണറായിക്കെതിരെ നടത്താറുമുണ്ട്. പക്ഷേ സംഘബലം പോരാ. ബേബിയോടൊപ്പം നിൽക്കുന്നത് കുറച്ചാളുകൾ മാത്രമാണ്. ജി സുധാകരനെ പോലുള്ള സത്യസന്ധരായി നേരും നെറിയും കാത്തു സൂക്ഷിക്കുന്നവർ മാത്രം സി പി ഐ എമ്മിന്റെ തരികിട രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതാൻ തുടങ്ങുന്നു. അത് ഒരു തരത്തിൽ ക്ഷീണമാണെങ്കിലും അതിനെ ഒന്നും ഗൗനിക്കാതെ അക്രമ രാഷ്ട്രീയവും അതുപോലെ തന്നെ പണക്കൊഴുപ്പും കൊണ്ട് വീണ്ടും അധികാരം പിടിച്ചെടുക്കും എന്ന വെല്ലുവിളിയാണ് സി പി ഐ എം ഇപ്പോൾ നടത്തുന്നത്. അതിനെ തകിടം മറിക്കുക എന്നത് ജനകീയരായ നേതാക്കളെ മുൻപന്തിയിൽ ഇറക്കിക്കൊണ്ട് തന്നെയായിരിക്കണം. വി എം സുധീരന്റെ രാഷ്ട്രീയ ജീവിതം നോക്കിയാൽ നാല് തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ പ്രതികരിച്ച മണ്ഡലമാണ് മണലൂർ. എന്നാൽ അന്നത്തെ മണലൂരിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ. എന്നാൽ പോലും വി എം സുധീരന് ശക്തമായി അടിത്തറയുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ മണലൂരിൽ അദ്ദേഹത്തിനെ ഇറക്കി കോൺഗ്രസ് ആ സീറ്റ് നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. യുവാക്കളായ ജനപ്രിയരായ നേതാക്കളെ പാർലമെന്റിൽ പ്രതികരിക്കുന്നവരെ പോലും നിയമസഭയിലേക്ക് ഇറക്കണം. കാരണം ഇതൊരു do or die സിറ്റുവേഷനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മസ്റ്റായും കോൺഗ്രസിന് ജയിച്ചേ മതിയാവുകയുള്ളൂ. അതിന് ഏത് രീതിയിലും അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരം നഷ്ടപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസിനെ നിർവീര്യമാക്കാൻ ശ്രമിക്കുന്ന BJP യുടെയും സി പി ഐ എമ്മിന്റെയും കൊമ്പൊടിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ലക്ഷ്യം.